പ്രിയമുള്ളവരെ, പ്രവാചകന്മാരെക്കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ മേജർ മൈനർ പ്രോഫറ്റ്സുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി 11 മറ്റ് പ്രവാചകന്മാരെ, 11 other prophets of the Old Testament, പഴയ നിയമ ബൈബിളിലെ 11 പ്രോഫറ്റ്സുകളെ കുറിച്ചാണ് നാം ഇപ്പോൾ ചിന്തിക്കാൻ പോകുന്നത്. ആദ്യമായി അബ്രഹാമിനാണ് നമുക്ക് നോക്കേണ്ടത്. ഈ അബ്രഹാം ഒന്നും പ്രവചിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. അദ്ദേഹം ഒരു പ്രവാചകൻ ആയി നമ്മൾ മനസ്സിലാക്കുന്നത് എപ്രകാരമെന്ന് ഞാനിപ്പോൾ പറയാം. സത്യത്തിൽ ഈ അബ്രഹാമിനെ ദൈവം സന്ദർശിക്കുന്നു. അബ്രഹാമിൻ്റെ ഭവനത്തിൽ ദൈവം തൻ്റെ ദൂതന്മാരുമായി സന്ദർശിക്കുന്നു, അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അബ്രഹാമിന് ദൈവം ഒരു പ്രവചനം നൽകിയതായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ അബ്രഹാം പ്രവാചകനാണെന്ന് ദൈവം ഗെരാർ രാജാവായ അബീമേലെക്കിനോട് പറയുന്നു. അതിനൊരു സംഭവമുണ്ട്. അത് നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കൂ, അപ്പോൾ അറിയാം എന്താണ് ആ സംഭവമെന്ന്. ഞാനതിവിടെ വിവരിക്കുന്നില്ല, സമയ ദൈർഘ്യം മൂലം അത് ഞാൻ വിവരിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 7 വരെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിൽ ദൈവം പറയുകയാണ്, ഗെരാർ രാജാവായ അബീമേലെക്കിനോട് പറയുന്നു, അബ്രഹാം എൻ്റെ പ്രവാചകനാകുന്നു, നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, അതിനുവേണ്ടി അവനോട് നീ അപേക്ഷിക്കുക എന്ന് ദൈവം പറയുന്നുണ്ട്. ഇതാണ് നാം അബ്രഹാമിനെ ഒരു പ്രവാചകനായിട്ട് കാണാൻ കാരണം. ഈ ദൈവത്തിൻ്റെ ഒരൊറ്റ വാക്യമാണ്. അടുത്തതായി ബിലയാം, ബലാം, ഇംഗ്ലീഷിൽ BALAAM, Balaam എന്നാണ് പറയുന്നത്. അത് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് സംഖ്യാപുസ്തകം നമ്പേഴ്സ്, അതിൽ 24-ാം അധ്യായം 17, 19 വാക്യങ്ങൾ നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ കാണാം. ഇതിൽ പറഞ്ഞത്, ബയോരിൻ്റെ മകൻ ബിലയാം ഒരു പ്രവാചകനായിരുന്നു. ഇദ്ദേഹം യൂഫ്രട്ടീസ് നദീതീരത്തുള്ള പെഥോർ ഗ്രാമത്തിലാണ് ജനിച്ചത്. പെഥോർ. പക്ഷിമൃഗാദികൾ മനുഷ്യരെ പോലെ സംസാരിക്കുമെന്ന് ഈ പ്രവാചകൻ പറയുന്നു.
അദ്ദേഹമാണ് കഴുത സംസാരിച്ചതായിട്ട് പറഞ്ഞത്. ദൈവം കഴുതയിൽ ആത്മാവിനെ അയച്ചു, അങ്ങനെ കഴുത സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഒരു കഥ തന്നെ ഉണ്ട്. അത് നിങ്ങൾ ബൈബിൾ വായിച്ച് നോക്കിയാൽ അറിയാം. ഇനി അടുത്തത് മോശയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. മോശ യേശുവിനെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. അത് ഡ്യൂട്ടറോണമി ആവർത്തന പുസ്തകം 18-ാം അധ്യായം 15, 18, 19 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അതിനകത്ത് യേശുവിൻ്റെ ആഗമനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോശയെക്കുറിച്ചാണ് നമ്മിപ്പോൾ ചിന്തിക്കുന്നത്. ഈ മോശ എന്ന വാക്കിൻ്റെ അർത്ഥം എടുക്കപ്പെട്ടവൻ. അതായത് നമുക്കറിയാം, ഈ മോശ അന്ന് ഈ പറയുന്നതായ ഈജിപ്ത്യൻ രാജാവ് യഹൂദ സന്തതികളെ ആൺകുട്ടികളൊക്കെ കൊന്നൊടുക്കാൻ വേണ്ടിയൊരു കൽപ്പന പുറപ്പെടുവിച്ചു. ഫറവോൻ യഹൂദന്മാർക്ക് ജനിക്കുന്ന കുട്ടികളെയൊക്കെയും തന്നെ ആൺകുട്ടികളൊക്കെയും കൊന്നൊടുക്കാൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെ ഈ കുട്ടികളെ കൊന്നൊടുക്കാനുള്ളതായ പ്രവർത്തനം അങ്ങനെ ആ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ എവിടെയൊക്കെ ആൺകുട്ടികളെ പ്രസവിക്കുന്നോ ആ കുട്ടികളെ കൊന്നുകൊടുക്കുക, ഇതാണ് പരിപാടി. അതേസമയത്ത് പെൺകുഞ്ഞുങ്ങളെ വിട്ടേക്കാനും പറയുന്നുണ്ട്. പെൺകുഞ്ഞുങ്ങൾക്ക് അവർക്ക് സ്വൈരം, അവരെ ജീവിക്കാൻ അനുവദിക്കുക, ആൺകുട്ടികളെ കൊല്ലുക. ഇതാണ് ഫറവോൻ്റെ കൽപ്പന ഈജിപ്തിൽ അങ്ങനെ ആ കാലത്തുണ്ടായിരുന്നു. ആ സമയത്ത് മോശ ജനിക്കുന്നു. ഒരു യഹൂദ സ്ത്രീക്ക് മോശ ജനിക്കുന്നു. അവരെന്ത് ചെയ്തു? കുറച്ചു കാലം ഈ കുട്ടിയെ ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചു. പക്ഷേ ഗത്യന്തരമില്ല എന്ന് കണ്ടതുകൊണ്ട് അവർ ഈ കുട്ടിയെ ഒരു ഞാങ്ങണ പെട്ടകത്തിലാക്കി നൈൽ നദിയിൽ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. ഈജിപ്തിൻ്റെ പ്രധാന നദിയാണ് നൈൽ നദി എന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ നദിയിലൂടെ ഒഴുക്കിക്കളയും. അങ്ങനെ ഒഴുകി വരുന്നതായ കുട്ടിയെ കുളിക്കാൻ വരുന്ന ഫറവോൻ്റെ മകൾ, രാജകുമാരിയായ മകൾ ഇത് കാണുന്നു. ആ കുട്ടിയെ എടുക്കുന്നു. അങ്ങനെ ആ കുട്ടിയെ എടുത്ത് വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിങ് വേണമല്ലോ. അപ്പം അതിനുവേണ്ടി ഒരാളെ അന്വേഷിക്കാൻ പറയുന്നു. അങ്ങനെ തോഴി അന്വേഷിച്ച് ചെല്ലുന്നത് ഈ മോശയുടെ അമ്മയെ തന്നെയാണ്. അങ്ങനെ മോശയുടെ അമ്മയെ തന്നെ വിളിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ മോശയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിങ് നൽകുന്നത്. അങ്ങനെയാണ് ഈ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ അവൻ വളർന്നു വന്ന ശേഷം അവൻ ആ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടിയുടെ പേര് മോശ എന്നുള്ള ഈ പേര് സത്യത്തിൽ ആരാണ് ഈ മോശ എന്നുള്ള പേര് ഈ കുട്ടിക്ക് നൽകുന്നത്? ഫറവോൻ്റെ മകളാണ് ഈ കുട്ടിക്ക് മോശ എന്ന പേര് നൽകുന്നത്. അത് പ്രത്യേകിച്ച് ബൈബിൾ വായിച്ചു നോക്കിയാൽ അറിയാം. ഈ മോശ എന്നുള്ള പേര് സത്യത്തിൽ ഈ ഈജിപ്ഷ്യൻ ദൈവങ്ങൾ, അതായത് മിസ്രൈമ്യരുടെ ദൈവങ്ങളായ അനേകം ദൈവങ്ങളുണ്ട് അവർക്ക്. അതിലൊരു ദൈവമാണ് ഈ പറയുന്നതായ മോശു എന്ന് പറയുന്നത്. മോശു, ആ പേരാണ് ഈ കുട്ടിക്കിടുന്നത്, മോശു എന്നുള്ള പേര്. അപ്പോൾ ആ പേരിലാണ് പിന്നെ അത് മോശ എന്ന് നമ്മൾ ഇന്ന് പറയുന്നത്, മോസസ്, മോശ എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ ഈജിപ്തുകാരുടെ ഒരു ദൈവത്തിൻ്റെ പേരാണ് ഈ മോശു. ആ പേരാണ് ഈ കുട്ടിക്ക് അവർ ചാർത്തി കൊടുത്തിട്ടുള്ളത്. ഈ മോശ ആണ് ബൈബിളിലെ അതിപ്രധാനപ്പെട്ട ഒരു കഥാപാത്രം, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വിസ്തരിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും മിദ്യാൻ ദേശത്തിലേക്ക് മോശ 40 വയസ്സ് വരെ ഈ പറയുന്നതായ എഫ്രൈം രാജ്യത്ത് രാജകൊട്ടാരത്തിൽ ജീവിച്ചു വന്നു. അങ്ങനെ അവിടെ നിന്നും എന്ത് ചെയ്യുന്നു? മിദ്യാൻ ദേശത്തിലേക്ക് അദ്ദേഹം ഓടിപ്പോവുകയാണ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. അവിടെ കുടുംബസമേതം ജീവിക്കുകയാണ് ചെയ്യുന്നത്. സീനായ് മലയിൽ അങ്ങനെ തീ പടരുന്നതായിട്ട് കണ്ടു. അങ്ങനെ ദൈവത്തിൻ്റെ ശോഭ കണ്ടിട്ടാണ്, പ്രകാശം കണ്ടിട്ടാണ് മോശെ ദൈവം വിളിക്കുന്നത്. അങ്ങനെയാണ്. അവിടുന്ന് മോശ സീനായ് പർവ്വതത്തിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് ദൈവം അവന് 10 കൽപ്പന നൽകുന്നു. അതാണ് മോശയുടെ 10 കമാൻഡ്മെൻറ്റ്സ് എന്ന് പറയുന്നത്, 10 കൽപ്പനകൾ. അത് ബൈബിൾ കോഡ് നമ്മൾ പറയും, ലോ കോഡ്, ബൈബിൾ കോഡ് എന്നൊക്കെ പറയുന്നതായ ന്യായപ്രമാണങ്ങളായ 10 പ്രമാണങ്ങൾ അവിടുന്ന് മോശയ്ക്ക് ലഭിക്കുന്നു. അതാണ് ആ 10 കൽപ്പനകളാണ് യഹൂദ മതത്തിൻ്റെ കാതലായ പ്രമാണങ്ങൾ, ന്യായപ്രമാണങ്ങൾ. അതിൽ നിന്നാണ് വരുന്നത്. അതുതന്നെയാണ് ക്രിസ്ത്യാനിറ്റിയും തുടർന്ന് വരുന്നത്. അങ്ങനെ മോശ എന്ത് ചെയ്യുന്നു?
വീണ്ടും അവിടുന്ന് വരികയാണ്, മിദ്യാൻ ദേശത്ത് നിന്ന് വീണ്ടും വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് രക്ഷിക്കണം. ഈ മിസ്രയീമിൽ യാക്കോബിൻ്റെ കാലം മുതൽ ഏകദേശം 1500 വർഷങ്ങളോളം, സോറി 430 വർഷമാണെന്ന് തോന്നുന്നു, 430 വർഷങ്ങളോളം ഈ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായിരുന്നു, ഫറവോൻ്റെ അടിമകളായിരുന്നു. അങ്ങനെ അവരെ ഈ അടിമത്തത്തിൽ നിന്നും മോചിച്ച് വീണ്ടെടുത്ത് സ്വതന്ത്രരാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി ദൈവം മോശ അയക്കാണ് ചെയ്യുന്നത്. അങ്ങനെ മോശ ചെന്ന് ഫറവോനോട് 10 ദിവസം ഫറവോനുമായി വാഗ്വാദത്തിലേർപ്പെടുകയും അതുപോലെ തന്നെ പലതരത്തിലായ അത്ഭുതങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. 10 അത്ഭുതങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഇസ്രായേൽ മക്കളെ അവിടുന്ന് വിട്ടുകൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെങ്കടൽ കടന്നാണ്, ചെങ്കടൽ രണ്ടായി പകുത്ത് അത് നടുവിലൂടെ നടന്നാണ് വരുന്നതെന്നാണ് ബൈബിളിൽ പറയുന്നത്. അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, അത് എന്ത് തന്നെ ആകട്ടെ. അപ്പോൾ അങ്ങനെ മോശെ വളരെ പ്രഗത്ഭനായ ഒരു പ്രവാചകനാണ്. അതുപോലെ തന്നെ ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ, ബൈബിളിലെ 5 പഞ്ചഗ്രന്ഥങ്ങൾ എന്ന് പറയും, പെൻറ്റാറ്റ്യൂക്ക് എന്നാണ് പറയുന്നത്. ബൈബിളിലെ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഈ 5 പുസ്തകങ്ങൾ, അതിനെ തോറ, TORA, തോറ എന്ന് പറയും. ഈ തോറ എന്ന് പറയുന്ന പുസ്തകമാണ് യഹൂദന്മാരുടെ ബൈബിളിലെ ഒന്നാമത്തെ പുസ്തകം. രണ്ടാമത്തത് നെവീം, പിന്നെ കെത്യൂക്ക്, അങ്ങനെ 3 പുസ്തകമാണ്. അപ്പോൾ മോശ അങ്ങനെ ഈ ചെങ്കടൽ കടന്ന് വരികയും അങ്ങനെ ഇസ്രായേൽ മക്കളുമായി അവരെ കൊണ്ടുവന്ന് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുവന്ന ദിവസമൊക്കെ നമുക്കറിയാം. പിന്നെ ഈ മോശെ മോവാബ് ദേശത്ത് വെച്ച് മരിക്കുന്നുണ്ട്. ബേത്ത് പെയോരിന് അരികെയുള്ള ഒരു താഴ്വരയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നുമുണ്ട്. പക്ഷേ എവിടെയാണ് ഇദ്ദേഹത്തെ അടക്കം ചെയ്തതെന്നുള്ളതും ഇദ്ദേഹത്തിൻ്റെ കല്ലറയും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, അറിയുമില്ല. അപ്പോൾ അതാണ് ഈ മോശയെക്കുറിച്ച് ചുരുക്കി പറയാനുള്ളത്. പിന്നെ പ്രഗത്ഭനായ ഒരു പ്രവാചകൻ എന്ന് പറയുന്നത് ശമൂവേൽ പ്രവാചകനാണ്. ശമൂവേൽ പ്രവാചകൻ മാത്രമല്ല, അദ്ദേഹം ആദ്യം പുരോഹിതനായിരുന്നു, പിന്നെ അദ്ദേഹം പ്രവാചകനായി, അദ്ദേഹം ജഡ്ജായിരുന്നു, ന്യായാധിപനായിരുന്നു, ഭരണാധികാരിയായിരുന്നു. ഇസ്രായേൽ മക്കളെ അനേകകാലം ഭരിച്ചത് ന്യായാധിപനായ, പ്രവാചകനായ, പുരോഹിതനായ ശമൂവേലാണ്.
അദ്ദേഹമാണ് ആദ്യമായി ഇസ്രായേൽ മക്കൾക്ക് ഒരു രാജാവിനെ അഭിഷേകം ചെയ്തു കൊടുക്കുന്നത്. ആദ്യത്തെ രാജാവ് ശൗൽ എന്നാണ് അതിന് മലയാളത്തിൽ പറയുന്നത്. Saul, SAUL, Saul. അപ്പോൾ ഈ ആദ്യത്തെ രാജാവ് അദ്ദേഹമാണ്. അതിനുശേഷം അദ്ദേഹത്തിൽ നിന്നും ഈ രാജത്വം ഈ ശമൂവേൽ തന്നെ പിടിച്ചു വാങ്ങുന്നു. പിടിച്ചു വാങ്ങിയിട്ട് അത് ദാവീദിനെ ഏൽപ്പിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം. അങ്ങനെ ദാവീദിനെയും രാജാവാക്കി വാഴിക്കുന്നത് ഈ ശമൂവേൽ പ്രവാചകനാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ ആദ്യത്തെ പ്രവാചകൻ, രണ്ടാമത്തെ രാജാവായിട്ട് പിന്നെ ദാവീദിനെ അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് അഞ്ചാമത്തെ ഒരു പ്രവാചകൻ എന്ന് പറയുന്നത്, അദ്ദേഹം സത്യത്തിൽ പ്രവാചകനല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ശമൂവേൽ പ്രവാചകൻ ഈ പറയുന്നതായ ശൗൽ എന്ന് പറയുന്നതായ വ്യക്തിയെ രാജാവായി വാഴിക്കുന്നു ഇസ്രായേലിൻ്റെ. അങ്ങനെ അദ്ദേഹം ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അന്വേഷിച്ച് ചെല്ലുന്നു. അങ്ങനെ ചെന്ന് അവിടെ, അതായത് ശമൂവേലിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ഇറങ്ങിയ കൂട്ടത്തിൽ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇദ്ദേഹം ചെന്ന് ചേരുന്നു. 10-12 പ്രവാചകന്മാരവിടെ ഉണ്ട്. അവരുടെ ഇടയിൽ ഇദ്ദേഹം ചെന്ന് ചേരുന്നു. പ്രവാചകന്മാർക്ക് പരിശുദ്ധാത്മാവ് വരുന്നു. അവരെന്ത് ചെയ്യുന്നു? പരിശുദ്ധാത്മാവ് ലഭിച്ച് പ്രവചിക്കുന്നു. ആ കൂട്ടത്തിൽ ആ പിന്നെ പരിശുദ്ധാത്മാവ് ഈ ശൗലിനും കിട്ടുന്നു. അങ്ങനെ ശൗലും അവരോട് കൂടെ പ്രവചിക്കുന്നു. അങ്ങനെ ഒരു പ്രവചനം മാത്രമേ ഈ ശൗലിനുണ്ടായിട്ടുള്ളൂ എന്നാണ് ബൈബിളിൽ പറയുന്നത്. ഇനി 6, നാഥാൻ. നാഥാൻ്റെ കാര്യം നമുക്ക് 2 ശമൂവേൽ 12-ാം അധ്യായം 1 മുതൽ 23 വരെ വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാലൊക്കെ മനസ്സിലാകും. ദാവീദ് ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്, നീതിക്ക് നിരക്കാത്ത ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്. ആ തെറ്റിൻ്റെ ശിക്ഷ ദാവീദിന് നൽകാനായിട്ട് നാഥാനെ അയക്കുകയാണ് ചെയ്യുന്നത് ദൈവം. അങ്ങനെ നാഥാൻ ദാവീദിനെ കാണുന്നു, ഈ കാര്യം പറയുന്നു. അങ്ങനെ ദാവീദിൻ്റെ ആ കുഞ്ഞ് മരിച്ചു പോകുന്നു. ജനിച്ച കുട്ടി ഉടനെ തന്നെ മരിക്കുന്നു. അതാണ് ദാവീദിന് കിട്ടിയ ആദ്യ ശിക്ഷ. അപ്പം അങ്ങനെ ഒരു നാഥാൻ പ്രവാചകൻ വളരെ ശക്തിയായി രാജാവിൻ്റെ മുഖത്ത് നോക്കി അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞ് ധൈര്യശാലിയായ ഒരു പ്രവാചകനായിരുന്നു. മറ്റൊരു പ്രവാചകൻ ഗാദ് എന്ന് പറഞ്ഞ പ്രവാചകനും ഇതേപോലെ തന്നെ ശമൂവേലിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹത്തെ, അതായത് ആ കാലത്ത് ദാവീദ് രാജാവ് തൊട്ടടുത്തുള്ള എല്ലാ രാജ്യങ്ങളെയും യുദ്ധത്തിൽ കീഴടക്കി തൻ്റെ രാജ്യത്തിൻ്റെ രാജ്യം വർദ്ധിപ്പിക്കും. വിസ്തൃതി, രാജ്യത്തിന്റെ വിസ്തൃതി അങ്ങനെ വർദ്ധിച്ച് വലിയൊരു രാജ്യം ദേശമായി തീർന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നി തന്റെ ജനങ്ങളെ ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തണം, സെൻസസ് എടുക്കണം തോന്നി. അങ്ങനെ ദൈവത്തോട് ആലോചിക്കാതെ, ദൈവത്തിന്റെ കൽപ്പനയില്ലാതെ അദ്ദേഹം സെൻസസ് എടുത്തു. അത് ദൈവത്തിന്റെ കോപമായി. അപ്പോഴങ്ങനെ 3 ശിക്ഷാവിധി ദാവീദിന് നൽകുന്നു. ഇത് ഗാദ് പ്രവാചകനാണ് ദാവീദിനെ ചെന്ന് അറിയിക്കുന്നത്. അങ്ങനെ 3 ചോയ്സസാണ്, ഓപ്ഷൻസാണ് കൊടുത്തത്. ഒന്ന്, 7 വർഷത്തെ ക്ഷാമം. രണ്ടാമത്തത് 3 മാസം ശത്രു രാജ്യങ്ങളുടെ ഉപദ്രവം. മറ്റൊന്ന് 3 ദിവസം പകർച്ചവ്യാധി എന്ന് പറഞ്ഞ് എന്തോ വലിയ രോഗം അത് പിടിപെടുക. ഇതിലേത് വേണം? അപ്പോൾ ദാവീദ് സ്വയം ഏറ്റെടുക്കുകയാണ്, എനിക്ക് ആ പകർച്ചവ്യാധി വരട്ടെ എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് ഈ പ്രവാചകന്മാരൊക്കെ ചെയ്തിട്ടുള്ളതായ പ്രവചനങ്ങൾ. യെരൂശലേം ദേവാലയം പണിയുവാൻ സകല വസ്തുക്കളും ദാവീദ് ഒരുക്കി വെച്ചിരുന്നു. ദേവദാരു മരങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചു. പക്ഷേ ദൈവം യെരൂശലേം ദേവാലയം പണിയുവാനായിട്ട് ദാവീദിനെ അനുവദിച്ചില്ല. ദാവീദിന്റെ പാപം അതിനുവേണ്ടി അവനെ സമ്മതിച്ചില്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇനി ബാക്കി നമുക്ക് അടുത്ത ദിവസം പറയാം. അപ്പോൾ എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.